നേപ്പാളിലെ ശക്തമായ ജെൻസി പ്രക്ഷോഭത്തിന് ഒരു നേതൃത്വത്തിന്റെ മുഖമുണ്ടോ, അതോ അതൊരാൾക്കൂട്ടമാണോ എന്നുള്ള ചോദ്യങ്ങൾക്ക് മുന്നിൽ നേപ്പാളിനെ ഞെട്ടിച്ച ഈ യുവജന പ്രക്ഷോഭം മുന്നോട്ട് വെക്കുന്ന ഒരു പേരുണ്ട്. പ്രക്ഷോഭത്തിന്റെ മുൻനിരയിൽ ആ പേരൊഴിവാക്കി ലോകത്തിന് ഈ മൂവ്മെന്റിനെ ഇനി അടയാളപ്പെടുത്താനാകില്ല. ആരാണ് sudan gurung? യുവാക്കളുടെ എൻ ജി ഒ ഹമി നേപ്പാളിന്റെ പ്രസിഡന്റും മുപ്പത്തിയാറുകാരനുമായ ആക്ടിവിസ്റ്റ് sudan gurung ജെൻസി പ്രക്ഷോഭത്തിന്റെ ശ്വാസവായു മാത്രമല്ല, ലോകം ഈ മൂവ്മെന്റിനെ ആദ്യം വായിച്ചു തുടങ്ങിയത് തന്നെ sudan ഗുരുങ്ങിന്റെ സമൂഹ മാധ്യമ ഇടപെടലിലൂടെയാണ്. തെരുവുകളിലെ ഏറ്റുമുട്ടലുകൾ, പോലീസിനെ ഏറ്റവും മാരകമായി ഉപയോഗിച്ച് അത് അടിച്ചമർത്തുന്ന ഭരണകൂടം, അങ്ങനെ അടിച്ചമർത്തപ്പെടാൻ വിസമ്മതിക്കുന്ന ഒരു തലമുറയെ പ്രതിനിധീകരിക്കുന്നു ഗുരുങ്. sudan gurung ആരാണ്? സിവിക് മൂവ്മെന്റായി പൂർണ്ണമായും വളർന്ന ഒരു യുവാക്കളുടെ എൻ ജി ഒ ഈ പ്രക്ഷോഭത്തിന്റെ കേന്ദ്രമായി മാറിയതെങ്ങനെയാണ്? ഈ പ്രക്ഷോഭം നേപ്പാളിനെ പുതിയ വഴിത്തിരിവിലേക്ക് എത്തിക്കുമോ? ദുരന്ത ഭൂമിയിലെ നിതാന്ത പ്രവർത്തകനായി രണ്ടായിരത്തി പതിനഞ്ച് തൊട്ട് നേപ്പാൾ കാണുന്നുണ്ട് ഗുരുങ്ങിനെ. ഭൂകമ്പങ്ങളും വെള്ളപ്പൊക്കങ്ങളും കൊണ്ട് തകർന്ന നേപ്പാളിലെ വിവിധ പ്രദേശങ്ങളിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന എൻ ജി ഒയുടെ തലവൻ. രണ്ടായിരത്തി പതിനഞ്ച് ഏപ്രിലെ ഭൂകമ്പം വരെ പക്ഷേ sudan gurung ഒരു സാധാരണ യുവാവായിരുന്നു. ആ ദുരന്തത്തിൽ ഒൻപതിനായിരത്തിലധികം പേർ മരിക്കുകയും തന്റെ കുഞ്ഞിനെ പോലും നഷ്ടപ്പെടുകയും ചെയ്തപ്പോൾ ആ വേദനയിൽ അവസാനിപ്പിച്ചില്ല ജീവിതത്തിലെ ദിശാബോധം. യുവാക്കളെ കൂട്ടി ഗുരുങ് നേപ്പാളിന്റെ ദൂരപ്രദേശങ്ങളിലേക്ക് പോയി രക്ഷാപ്രവർത്തനം സംഘടിപ്പിച്ചു. അങ്ങനെയാണ് ഹാമി നേപ്പാൾ, ഞങ്ങൾ നേപ്പാൾ എന്ന എൻ ജി ഒ ഉണ്ടാകുന്നത്. ദുരന്ത നിവാരണത്തിന്റെയും യുവജന നവീകരണത്തിന്റെയും സംഘടനയായി ഹാമി നേപ്പാൾ മാറി. നേപ്പാളിൽ അവസാനിക്കുന്നില്ല ഗുരുങ്ങിന്റെ ഇടപെടൽ. രാജ്യം കടക്കെണിയിൽ മുങ്ങിയ ദുരന്തങ്ങളിൽ അന്താരാഷ്ട്ര ഫണ്ടിങ്ങുകൾ എത്തിക്കാൻ ഹമി നേപ്പാളിന് കഴിഞ്ഞത് ഗുരുങ്ങിന്റെ ഇടപെടൽ കൊണ്ടുകൂടിയാണ്. നേപ്പാളിൽ സമൂഹ മാധ്യമങ്ങളിലെ ബ്ലാക്ക് ഔട്ടിന് മുമ്പ് ഹമി നേപ്പാൾ Instagram ഉം ഡിസ്കോഡ് പേജുകളും ഉപയോഗിച്ചാണ് ജനകീയ പ്രക്ഷോഭങ്ങൾക്ക് യുവജന പങ്കാളിത്തം ഉറപ്പാക്കിയത്. എങ്ങനെ നീതികേടിനെതിരെ ശബ്ദമുയർത്താമെന്ന് വിദ്യാർത്ഥികളോട് ഗുരുങ് ആഹ്വാനം ചെയ്തത് യൂണിഫോമുകളിലും പുസ്തകങ്ങളും ബാഗുകളും ഉപയോഗിക്കാൻ ആവശ്യപ്പെട്ടായിരുന്നു. അതായത് പൂർണ്ണമായും സമാധാനത്തിലൂന്നിയ പ്രതിരോധം. കാഠ്മണ്ഡുവിലടക്കം ആയിരങ്ങൾ തെരുവിലിറങ്ങി. സർക്കാരിന്റെ നിരോധനത്തെ മറികടന്ന് വി പി എൻ വഴിയും മറ്റ് ആപ്പുകൾ വഴിയും മാർഗനിർദ്ദേശങ്ങളും സുരക്ഷാ വിവരങ്ങളും ഒക്കെ പങ്കുവച്ചു. രണ്ടായിരത്തി ആറിലെ ജനാധിപത്യ പ്രസ്ഥാനത്തിന് ശേഷം നേപ്പാളിൽ നടന്ന ഏറ്റവും വലിയ യുവജന പ്രക്ഷോഭമെന്ന് ഇത് വിലയിരുത്തപ്പെട്ടപ്പോൾ വിശ്വാസ്യതയുള്ള മുഖമായി sudan gurung ഈ പ്രതിഷേധത്തിന്റെ കേന്ദ്ര ബിന്ദുവുമായി. സമാധാനത്തിലും ആദർശത്തിലും ഊന്നിയ ഗുരുങ്ങിന്റെ ചടുലമായ പ്രസംഗങ്ങളും ആ വീഡിയോകളിൽ ആകൃഷ്ടരായ യുവതലമുറയും കൊണ്ട് വളരെ പെട്ടെന്നാണ് ഹമി നേപ്പാൾ നേപ്പാളിൽ ജനകീയ പിന്തുണ ഉറപ്പാക്കിയത്. തങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നത് രാഷ്ട്രീയമല്ല എന്ന് അടിവരയിട്ട് പറയുന്ന ഹമി നേപ്പാളിന്റെ സോഷ്യൽ മീഡിയ മോട്ടോ തന്നെ for the people by the people, ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങൾക്കായി എന്നാണ്.
മിസ് യൂണിവേഴ്സ് നേപ്പാൾ അടക്കം പ്രശസ്തരും ബ്യൂറോക്രാറ്റുകൾ പോലും ഹമി നേപ്പാളിന്റെ ഭാഗമായി. എൻ ജി ഒക്ക് ആയിരത്തി അറുന്നൂറിലധികം അംഗങ്ങളുണ്ട് ഇന്ന്. Al Jazeera, Coca Cola, Weber, Gold Star, Mulberry തുടങ്ങിയ ലോക ബ്രാൻഡുകളിൽ നിന്ന് പിന്തുണ പോലും ഹമി നേപ്പാളിന് കിട്ടി. നെപ്പോ കിടന്ന വൈറലായ ക്യാമ്പയിൻ ഓൺലൈനും കടന്ന് തെരുവുകളിലേക്ക് വ്യാപിച്ചപ്പോൾ അത് നയിക്കാൻ, മാറ്റം കൊണ്ടുവരാൻ മുന്നിൽ ശബ്ദമെന്ന് യുവജനത ചൂണ്ടിക്കാട്ടുന്നത് ഹമി നേപ്പാൾ എന്ന ഈ എൻ ജി ഒ അല്ലാതെ മറ്റൊന്നുമല്ല ഇപ്പോൾ. അന്താരാഷ്ട്ര മാധ്യമങ്ങളും പ്രവാസി സമൂഹവും അദ്ദേഹത്തെ നേപ്പാളിന്റെ ജെൻസി മുഖമെന്ന് വിശേഷിപ്പിക്കുന്നു. ഇന്ന് sudan gurung ഒരു പ്രതിഷേധ നേതാവിനും അപ്പുറമാണ്. സാധാരണ പൗരന്മാർ പോലും വലിയ മാറ്റത്തിന് നേതൃത്വം നൽകാമെന്ന് ഗുരുങ് തെളിയിച്ചിരിക്കുന്നു. ഭൂകമ്പ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ നിന്ന് യുവജന പ്രക്ഷോഭങ്ങളിലേക്കുള്ള ഗുരുങ്ങിന്റെ വഴി ഒരാളുടെ വ്യക്തിപരമായ വേദന ഒരു തലമുറയുടെ ശക്തിയാകാമെന്ന സന്ദേശവും കൂടി നേപ്പാളിൽ നിന്ന് ഈ നിമിഷത്തിൽ ലോകത്തിന് കൈമാറുന്നുണ്ട്.